കേരള വേലൻ മഹാജനസഭ യുവജന കൺവെൻഷനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ജൂലൈ പതിനൊന്നിന് ചേർത്തലയിൽ നടക്കും.
ഈ ഒരു യുവജന കൂട്ടായ്മയാണ് ഈ വരുന്ന ആഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച എൻ എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി യൂത്തിന്റെ ഒരു വൻ മുന്നേറ്റം തന്നെ ഉണ്ടാകണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനം. അതിന്റെ ഭാഗമായി പട്ടികജാതിക്കാർ അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികൾക്കുള്ള ഈ ഗ്രാന്റ്, മറ്റുള്ള പാഠ്യേതരമായി ബന്ധപ്പെട്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയും മറ്റുള്ള എല്ലാ രീതിയിലുള്ള സംവരണ സീറ്റുകൾ നമ്മൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകുവാനും മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ എല്ലാ ജനവിഭാഗങ്ങളും സമുദായ സംഘടനകളും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയും അതോടൊപ്പം ഈ വരുന്ന ഞായറാഴ്ച നടക്കുന്ന ഈ ബഹുജന ആ, മുന്നേറ്റത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ആഹ്വാനം കൊള്ളുകയും അതോടൊപ്പം ആ, വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ മുന്നേറ്റം നൽകുന്നതിന് വേണ്ടിയും അവിടെ മറ്റ് ആ, വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളും മറ്റും എല്ലാം ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉദ്യമം സംഘടന ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഞായറാഴ്ച നടക്കുന്ന ഈ ക്യാഷ് അവാർഡ് വിതരണവും മറ്റനുബന്ധമായ പ്രവർത്തനങ്ങൾക്ക് എന്നും മുന്നേറ്റം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേരള വേലൻ മഹാജനസഭ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല യുവജന കൺവെൻഷനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഓഗസ്റ്റ് പതിനൊന്നിന് ചേർത്തലയിൽ നടക്കും. രാവിലെ പതിനൊന്നിന് നടക്കുന്ന സമ്മേളനം ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്യും. റിട്ടയർഡ് ജഡ്ജി പി എൻ വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഷവീൻ അധ്യക്ഷത വഹിക്കും. പട്ടികജാതി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം കൃത്യമായി വിതരണം ചെയ്യുക, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ നിയമങ്ങൾ പി എസ് സി വഴി നടപ്പാക്കുക, എംപ്ലോയ്മെന്റ് വഴി നിയമനങ്ങൾ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ഉന്നയിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഇ മണിയൻ, രക്ഷാധികാരി കെ വി അജി, യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി രാജേഷ് വള്ളോപ്പള്ളി, വേലൻ മഹാജനസഭ സംസ്ഥാന പ്രസിഡന്റ് ഡി എസ് പ്രസാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ, വന്ന് എത്തുന്നത് ആ, ആ, പുതിയ തലമുറയിലേക്കാണ്. പുതിയ തലമുറയിലേക്ക് വരുന്ന ആ, പുതിയ ആളുകളെ, അവരുടെ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ. അത് നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ആ, നമ്മുടെ ആ, ഭാരതത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇന്ന് ആ, ആ, കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഞങ്ങളുടെ പഠിക്കുന്ന യുവാ ആ, വിദ്യാർത്ഥികളിലേക്ക്, യുവജനങ്ങളിലേക്ക് എത്തേണ്ടത് ആ, അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആ, പുതിയ തലമുറയിലേക്ക് വരുന്ന യുവജനങ്ങൾക്ക് തൊഴിൽ സംരംഭങ്ങൾ ഇപ്പോൾ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു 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 ഗവൺമെന്റിനെ സംബന്ധിച്ച് കേ- മ, ലോ- ഇന്ത്യയിലുള്ള മുഴുവൻ യുവാക്കൾക്കും ഒരു ഗവൺമെന്റ് ഉദ്യോഗം എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല. അപ്പോൾ അവർക്ക് അതിന് പകരമായി അവർക്ക് തൊഴിൽ സംരംഭങ്ങൾ, പുതിയ സംരംഭങ്ങൾ ആവശ്യമാണ്. അതിനു വേണ്ടിയ ക്രമീകരണങ്ങൾ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ പട്ടികജാതി വിഭാഗ യുവാക്കൾക്ക് വേണ്ടിയിട്ട് ആവിഷ്കരിക്കണം. അത് ഞങ്ങളെ ഞങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് പ്രാപ്തമാക്കും. ഞങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഗവൺമെന്റുകളുടെ കർത്തവ്യമാണ്, കടമയാണ്.